പൊൻവെയിൽ മണിക്കച്ചയഴിഞ്ഞു വീണു,
പൊൻവെയിൽ മണിക്കച്ചയഴിഞ്ഞു,
മണിക്കച്ചയഴിഞ്ഞു വീണു.
കണ്ട മണിക്കച്ചയഴിഞ്ഞു ആ അഴിഞ്ഞ പോലെ വീഴണം, അതാ
വീണു.
പിന്നെ
അവിടെയാണ്.
സ്വർണ്ണ പീതാംബരം ഉലഞ്ഞു വീണു,
സ്വർണ്ണ പീതാംബരം ഒഴിഞ്ഞു വീണു. ഇത്
അതെ,
ഉലഞ്ഞു വീണു.
ട്യൂണൊക്കെ മറന്നുപോയി. ഉലഞ്ഞു വീണു. അതൊക്കെ
ഇനിയിപ്പോൾ അതൊരു വേറൊരു കമ്പോസിങ്ങിൽ പോവും. അല്ല, ഞാനെന്ത് ചെയ്യുന്നത് സ്വാമി, ഒരു പ്രാവശ്യം ഇങ്ങോട്ട് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് നല്ലത് കിട്ടിക്കഴിഞ്ഞാൽ ഞാനതിപ്പോൾ എന്തെങ്കിലും തരത്തിൽ ഞാനത് നോട്ട് ചെയ്യും. അങ്ങനെ ഈ നൊട്ടേഷൻ എഴുതാനും ഞാൻ ശ്രമിച്ച് പഠിച്ചത് സ്വാമിയുടെ അവിടെ നിന്നാണ്.
ആ ശരി.
കാരണം ഞങ്ങൾക്ക് ഇവിടെ നൊട്ടേഷൻ എഴുതാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ സ്വാമി ഇങ്ങനെ ഒരു പ്രാവശ്യം പാടി രണ്ടാമത്തിന് വേറെ വരുവേ. അപ്പോൾ സ്വാമി ഇത് നമുക്ക് റെക്കോർഡ് ചെയ്ത് തീർക്കേണ്ടതാണ്, ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ട് ഓരോന്നിങ്ങനെ മാറിക്കൊണ്ടിരിക്കും സംഗതികളെ.
ആ ആ ആ ആ
അതാണ് അതിൻ്റെ അതിനെപ്പറ്റി ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഒരു സംഗതിയിൽ തന്നെ കട്ടിച്ച് പുഷ്ടിച്ചാണ് ഇപ്പോൾ വരാണ്ടിരിക്കുന്നത് ഓരോരുത്തർക്ക്. അല്ല, ഞാൻ കുറ്റം പറയല്ല.
അല്ല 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 അല്ല,
അതായത് ആ ബേസിക് നോളജ്, അതായത് എവിടെ എന്ന് മുതൽ തുടങ്ങിയാണ് ആ വൈക്കത്ത് കിടന്ന് പല സംഗീതവും കേട്ട് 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 ഊറി ഉണ്ടായിട്ടുള്ളതാണിത്. ഇതൊക്കെ ഇതിനൊക്കെ ഒന്നും നമുക്കൊരു ഒരു ഒരു ഇതൊന്നും പറയാനൊക്കെ ഇപ്പോൾ ഇരുത്തിക്കൊണ്ട് പറയല്ല അത്. അതൊക്കെ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ മഹാഭാഗ്യമാണ്. ഇന്നും ചെറിയ എൻ്റെ അനിയന്മാർ പാടണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ പറയുന്നത് എന്താ, ആശേട്ടന് കിട്ടിയ ഭാഗ്യം, അവരൊക്കെ നന്നായിട്ട് പാടാൻ കഴിവുള്ളവരാണ്. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ചാ പൂ ചീ പീ പ്യൂ പാ കാ ചീ, ഇതിന് സ്വാമിയായ ആവശ്യം എന്തിനാ? ഒരു സംഗതി ഒന്ന് കൃത്യമായിട്ട് ഇതൊക്കെ പഠിക്കണം. ഒരു പ്രോഗ്രാമിന് അമേരിക്കയിൽ വെച്ചിട്ട് ഞാൻ ഏതാണ് മരത്തിലെ പാട്ടല്ലേ 14-ാം, അത് കുറച്ച് ഫാസ്റ്റ് തന്നെയാണ്.
14-ാം രാവ്.
അത് കഴിഞ്ഞിട്ട് വേറൊരു മെലഡി സോങ് ഞാൻ പാടി. എന്താണ് ഓമലാളെ കണ്ടു ഞാൻ, ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ എന്നുള്ള പാട്ട് പാടി. അതിൻ്റെ തലേ ദിവസം ഞങ്ങൾക്ക് ശാപ്പാട് തന്ന വീട്ടിലെ സ്ത്രീ അമ്മ പറഞ്ഞേ, സ്ത്രീ നിങ്ങൾ കുറച്ചുകൂടിയൊക്കെ ഒന്ന് ഇളക്കിയൊക്കെ പാടണം. ഓ, അപ്പോൾ ഇത് ഞാൻ മനസ്സിൽ വെച്ചിരുന്നു. ഞാനവിടെ ഈ ഓമലാളെ കണ്ടു ഞാൻ പാടിക്കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇന്നലെ ഭക്ഷണം തന്ന ഒരു ചേച്ചിയുണ്ട്, ആരാണെന്നൊന്നും പറയില്ല. അവരെന്നോട് ഇങ്ങനൊരു സജഷൻ പറഞ്ഞ്, ഈ ഓമലാളെ കണ്ടു ഞാൻ തന്നെ അവരുദ്ദേശിക്കുന്ന രീതിയിലൊന്ന് പാടാം, നിങ്ങളൊന്ന് പറയണം അത് നന്നായിട്ടുണ്ടോ എന്ന്, അങ്ങനെ ഇത് കണ്ടിന്യൂ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ആദ്യം ഞാൻ ഇങ്ങനെയാണ് പാടാറുള്ളത്, ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, സാധാരണ അങ്ങനെ പാടി തീർത്തു. ഇനി അവരുടെ ആഗ്രഹം പോലെ ഓമലാളെ കണ്ടു ഞാൻ. അപ്പോൾ അയ്യോ ഇത് വേണ്ട, എന്നാൽ പിന്നെ ഇതാണ്. ചില ചില ഭാഷകൾക്കും ചില സംഗീതത്തിനൊക്കെ ഒരു ക്രമമുണ്ട്.
ചില രൂപങ്ങളൊക്കെ ഉണ്ട്.
അതെ.